ജോസേട്ടാ, ഇപ്പൊ അതുപോലെ തന്നെ നമ്മള് പണ്ട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗോതമ്പും മുത്താറിയാണ് പറവപ്രാവുകൾക്ക് കൂടുതലും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തീറ്റ. കുറച്ചു കാലം മുതൽ നമ്മൾ ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ, 6-7 വർഷങ്ങൾക്ക് മുന്നേ അങ്ങനെയാണ് ഇത്. ഇപ്പൊ നോർമലി ആ ഒരു പിന്നെ ഇത് മാറിയിട്ട് ഇപ്പൊ ആൾക്കാർ കൂടുതലും കുഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് തീറ്റ നോക്കുന്നത് പറഞ്ഞാൽ മിക്സഡ് ഫുഡ്, അതുപോലെ തന്നെ ഫിനിഷർ, അങ്ങനെയുള്ള ഫുഡുകളാണ് എല്ലാവരും ഫോക്കസ് ചെയ്ത് കൊണ്ടിരുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് പിന്നെ ജോസാറിന്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
അല്ല, അത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിനെ നമുക്ക് തള്ളിപ്പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തള്ളിപ്പറയാൻ കഴിയില്ല. പക്ഷെ എന്നാൽ അത് അത്ര ശരിയുള്ള സംഗതിയല്ല. അത് ഞാൻ ചെയ്താലും ശരിയല്ല. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഭക്ഷണമാണ്. നമ്മളൊക്കെ പണ്ട് കോഴി ഇറച്ചി തിന്നത് നാടൻ കോഴീൻ്റെ ഇറച്ചിയാണ്. അത് എപ്പോഴെങ്കിലും ഒരു ദിവസം ഓണത്തിനോ വിഷുവിനോ മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടിയെന്ന് വരും. പക്ഷെ ഇന്നൊന്നില്ല. ഇന്ന് കീശയിൽ കാശുണ്ടോ? കിട്ടും. കാരണം എന്താ? ഡ്യൂപ്ലിക്കേറ്റ് അല്ലോ. അതിനെ കോഴീനെ ഉണ്ടാക്കുന്നത് അതിനും വലുതാക്കുന്നതിലല്ല, അതിൻ്റെ ഒരു ഘടകമാണ് ഈ പറയുന്ന കോഴിത്തീറ്റ. അപ്പം കോഴിത്തീറ്റ എന്ന് പറഞ്ഞാൽ ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പൊ കോഴിത്തീറ്റ കൂടുതൽ കൊടുക്കൽ എന്തായാലും പ്രാവിനത്ര നല്ലതല്ല. പക്ഷേ കുഞ്ഞിറങ്ങിയ പ്രാവിന് കുഞ്ഞിറങ്ങിയിട്ട് ഒരു 5-8 ദിവസമോ അല്ലെങ്കിൽ ഒരു 10 ദിവസം വരെയോ മറ്റ് ഭക്ഷണത്തിന്റെ മേലെ ഒരല്പം ആ കുട്ടികളുടെ ആരോഗ്യത്തിന് ഇന്നത്തെ ജനറൽ യുഗത്തിൽ അതൊരാവശ്യ ഘടകമായിട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 100% ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷെ എന്നാലും അത് കഴിഞ്ഞ അവിടെ നിർത്തണം. കാരണം അതത്ര ശരിയുള്ള ഏർപ്പാടല്ല. പ്രാവിന് ഏറ്റവും നല്ല ഫുഡ് പണ്ട് പണ്ടേ നമ്മൾ കുട്ടിക്കാലം മുതലേ കാണുന്നത് ഏറ്റവും നല്ലത് മുത്താറിയാണ്. മുത്താറിക്ക് പല നാട്ടിലും പല ഭാഷയുണ്ട്. രാഖി എന്ന് പറയുന്നുണ്ട്, മറ്റു പല എന്തെല്ലോ ഭാഷകൾ പറയുന്ന ഇടങ്ങളുണ്ട്. മുത്താറിൻ്റെ ഗുണം, മുത്താറി നമ്മളൊക്കെ കുട്ടിക്കാലത്ത് മുത്താറി പിന്നെ കാച്ചിട്ടെല്ലാം കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നില്ലേ?
അതെ.
ഇന്ന് ഇറങ്ങുന്ന പലതരം മറ്റേ പാക്കറ്റിലും മറ്റേ ഡബയിലെല്ലാം ആക്കിയിട്ട് വരുന്ന എല്ലാ സാധനങ്ങളിലും, സകല സാധനങ്ങളിലും കമ്പനിക്കാരിറക്കുന്ന സാധനത്തിലും മുത്താറിൻ്റെ അംശം ചേരുന്നുണ്ട്. അപ്പൊ മുത്താറിക്ക് അത്ര ഗുണമുണ്ട്. അതൊരു മെയിൻ ഘടകമാണ്.
അതേക്കുറിച്ച് എനിക്ക് അതാ പറയാനുള്ളത്. കോഴിത്തീറ്റ ഇതൊരു അത്യാവശ്യ ഘടകമായതുകൊണ്ട് മാത്രം സ്വല്പം കൊടുക്കുന്നതിന് ഒരു പക്ഷേ അത് ഇതാകാം.
പ്രശ്നമില്ല അല്ലേ?
പക്ഷേ എൻ്റെ അഭിപ്രായമാണ്, ഇത് മറ്റുള്ളവർ സ്വീകരിക്കണം എന്നുള്ളൊരു അഭിപ്രായം ഒരിക്കലും എനിക്കില്ല. ഓക്കെ.
ആ ജോസേട്ടാ, അതേപോലെ തന്നെ നമ്മൾ ഈ മലബാർ ഏരിയയില് കുറച്ചൊരു ഫേമസ് ആയിട്ടുള്ള ഒരു പ്രാവ് വർഗാണ് കാട്ടം വർഗം എന്നുള്ളത്. അതിപ്പം മലബാറിൽ വരുന്നതാണെങ്കിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഈ ജില്ലകളിൽ ഫേമസ് ആണ്. അപ്പം പിന്നെ നിങ്ങൾ മുന്നേ വർഷങ്ങളിൽ ഈ ഒരു വർഗം പ്രാവുകളെ നിങ്ങൾ കെയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? അതിനെ നിങ്ങളെ കൈമേൽ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
കാട്ടം വർഗം പ്രാവ് ഞാൻ അനുകരിച്ചിട്ടില്ല.
ഇല്ല.
പക്ഷെ കാട്ടം വർഗം പ്രാവിനെ ഞാൻ കുറേ കാണാനിടയായി.
ആഹാ.
നമ്മളെപ്പോഴും നല്ലതിനെ നല്ലത് എന്ന് തന്നെ പറയണം. കാട്ടം ഒറിജിനൽ പ്രാവാണെങ്കിൽ ഒരു പരിധിവരെ ആ പ്രാവിനെ വെല്ലാൻ പ്രാവില്ല. അതൊരു പച്ചയായ സത്യമാണ്. കാരണം ഒന്നാമത് ഓർമ്മ. ഒരു പ്രാവിന് ഏറ്റവും വലിയ ഘടകമാണ് ഓർമ്മ. ആ ഓർമ്മ ആ ഒരു വളർത്തുകാരന് കാട്ടം വർഗാകുമ്പോൾ അത്ര അധ്വാനില്ല ഓർമ്മേന്റെ കാര്യത്തിൽ. കാട്ടം എല്ലാത്ത പ്രാവിന ഒരേ സമയത്ത് 3-4 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഇത് കുറച്ച് വിശദമായിട്ട് പറയണം, കാട്ടത്തിലേക്ക് എത്തും ഞാൻ. അതായത് പ്രാവ് വളർത്തുകാർ ഇന്നത്തെ ജനറൽ യുഗത്തിലുള്ള കൂട്ടരെല്ലാം ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം പ്രാവ് പറക്കണം എന്നാണ്. ഓർമ്മയുള്ള പ്രാവിന് പറവ കുറയും എന്നൊരു വെപ്പും ഉണ്ട്. തികച്ചും തെറ്റാണ്, തികച്ചും തെറ്റാ. എൻ്റെ കാഴ്ചപ്പാട് എത്ര കണ്ട് ശരിയാകുന്നോ ശരിയാകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എൻ്റെ കാഴ്ചപ്പാടിൽ പ്രാവ് പറക്കുന്നത് നാലാമത് കാര്യമാണ്, നാലാമത് കാര്യമാണ്. അതിനു മുൻപേ 3 കാര്യങ്ങൾ ഒത്തിണങ്ങിയാൽ മാത്രമേ നാലാമത്തത് മാത്രമേ പറവയായിട്ട് വരുന്നുള്ളൂ. എന്തുകൊണ്ടാ? അതങ്ങനെയാണ് അതിനൊരു കാഴ്ചപ്പാട്. ഇനി അതെന്താന്ന് കൂടി അറിയണ്ടേ?
അതെ, ആ നാല് കാര്യങ്ങൾ എന്താണ്?
നാല് കാര്യം പറയുമ്പോ പകുതി കിട്ടിട്ട് ഓടാൻ പാടില്ലല്ലോ.
അതെ
കേൾക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകണം. തിരിച്ചൊരു സംശയം ഉണ്ടാകരുത് അവർക്ക്. പറയുന്നതിനൊരു പരിധി വെച്ചിട്ടേ പറയൂ എങ്കിലും ആ പറയുന്ന കാര്യം വ്യക്തമാക്കി പറയണം.
അതെ
പ്രാവിന് ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് അത്ര എനിക്ക് പറയാൻ കഴിയും. പ്രാവിന് ആദ്യം വേണ്ടത് ഓർമ്മയാണ്. ഒരു പ്രാവ് നമ്മൾ ഇടുന്ന ചിറകിലോട് പറന്ന് പോയ ഒരു പ്രാവ് ഒരു പക്ഷെ അവിചാരിതമായിട്ടോ എന്തെങ്കിലും കാരണവശാൽ പ്രാവ് ദൂരെ വഴിക്കേടെങ്കിലും ആയിപ്പോയാൽ സ്വന്തം സ്ഥലം തേടി അലയണം. ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, പ്രാവ് പറക്കുന്നെങ്കിൽ എങ്ങനെയെങ്കിലും പറന്നാ പോരാ. അതൊന്നുമില്ലെങ്കിൽ വളർത്തുകാരനോ വളർത്തുകാരനോ അനുബന്ധമായിട്ടുള്ള ആരെങ്കിലും പ്രാവ് പറക്കുന്നത് കാണാനൊരു ഇത് വേണമെങ്കിൽ, പ്രാവ് നഷ്ടപ്പെടാതിരിക്കണമെങ്കിലും എന്ത് വേണം? കുഞ്ഞും കാലത്ത് എല്ലാ പ്രാവും ഏത് പ്രാവിന്റെ കുട്ടികളും വിട്ടപാടൊന്നും മേലെ പോവും. പക്ഷെ പ്രാവിന് പ്രായവും പക്വതയും പറവയിലേക്കും വരുമ്പോ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വിട്ടപാട് മേലെ നിൽക്കുക എന്നല്ലാതെ കണ്ട് പിന്നെ അപ്പടി പ്രാവ് ഇറങ്ങണം, ഇറങ്ങാം. അവനാണ് പ്രാപ്പോറ്റാരൻ. അങ്ങനത്തെ പ്രാവിനെ ആക്കാൻ കഴിയുന്നവനാണ് പ്രാപ്പോറ്റാരൻ. ഇനി മൂന്നാമത്തെ കാര്യം, പുരാണത്തില് ശിവനും പാർവതിയും ഗണപതിയോടും പിന്നെ മുരുകനോടും ചോദിച്ചിന് ഈരേഴ് 14 ലോകത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ അതിൽ പറയുന്നുണ്ട്, സുബ്രഹ്മണ്യൻ ഈരേഴ് 14 ലോകം ചുറ്റി മയിലിന്റെ മേലെ. പക്ഷെ ഗണപതി എന്താ ചെയ്തെന്നറിയോ? അച്ഛനെയും അമ്മനെയും ചുറ്റിച്ച് പറഞ്ഞ് ഇതാണ് എന്റെ ലോകം. അതുപോലെ പ്രാവ് പറക്കരുത്. നമ്മളെ തലന്റെ മുകളിൽ നിന്ന് 14 മണിക്കൂറും 13 മണിക്കൂറും പ്രാവാണ് അത്. പ്രാവ് നീങ്ങി പറക്കണം, പോയും വന്നും പറക്കണം, അതാണ് പ്രാവ്. അപ്പൊ മൂന്ന് കാര്യമായ. നാലാമത്തത്, ഇതെല്ലാം ചേർന്ന പ്രാവ് പറക്കൂലേ? ആര് പറഞ്ഞു പറക്കൂലെന്ന്? ആര് പറഞ്ഞു പറക്കൂലെന്ന് പറക്കും. ഇതാണ് എനിക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്.
ചേട്ടാ, നമ്മൾ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു കാട്ടൻ വർഗത്തിന്റെ. അതൊരു പിന്നെ ഉത്തരം ഒരു പൂർണ്ണതയിലെത്താത്ത പോലെ തോന്നി.
അങ്ങനെയാണെങ്കിൽ അതിനെ കൃത്യമായിട്ട്
അത് ഒന്നും കൂടി നമുക്ക് ഒന്ന് പ്രഷർക്ക് വേണ്ടിട്ട് ഒന്നും കൂടി അതിന്റെ
ആ ചോദ്യം ഒന്നും കൂടി പറഞ്ഞാൽ ഉപകാരപ്പെടും.
ഇപ്പൊ നമ്മള് കാട്ടൻ വർഗത്തിന് നിങ്ങൾ കൂടുതൽ യൂസ് ചെയ്തിനോന്നാ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഞാനത് യൂസ് ചെയ്തിട്ടില്ല, അതായത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും നിങ്ങൾ പിന്നെ കൂടുതൽ കണ്ടിട്ടുണ്ട്, നമുക്ക് നിങ്ങളെ കൈമേൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി അതായത് കണ്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് കൂടുതലൊന്ന് പറയാൻ വേണ്ടി പറ്റും.
പറഞ്ഞുതരാം. ഒറിജിനൽ കാട്ടൻ പ്രാവാണെങ്കിൽ മറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, മറിച്ചൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലം ഞാനാ പറഞ്ഞതിനകത്ത് എല്ലായി, മറിച്ചൊന്നും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അകത്ത് എല്ലായി. ഒറിജിനൽ കാട്ടൻ വർഗം പ്രാവാണെങ്കിൽ രാവിലെ തൊട്ട് ഇന്ന് പറക്കുന്നത് കാണുന്നതെല്ലാം രാവിലെ തൊട്ട് രാത്രി വരെ പറക്കുന്നുണ്ട്. കാരണം ഉദാഹരണത്തിന് കണ്ണൂർ അങ്ങനെ ഒരു എൻ്റെ ഒരു ഞാൻ പ്രായം കൊണ്ട് ബഹുമാനിക്കുകയും എന്നാൽ സ്നേഹം കൊണ്ട് സ്നേഹിതനുമായിട്ടുള്ള ഒരാളുണ്ട്, രഘുനാഥ് സംഗീത എന്നാണ് പേര്. അപ്പൊ അയാളടുത്ത് ഈ പ്രാവ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അറിവ് ആളും കൂടി ഉള്ളത് കൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിവ് കിട്ടി. പിന്നെ അല്ലാണ്ട് ഞാൻ കാട്ടത്തിൽപ്പെട്ട പ്രാവിനെ കണ്ടു. പക്ഷെ എന്നാ ഈ കാട്ടത്തിനാ കുറച്ച് ചീത്തയായി പോയ സംഭവവും ഉണ്ട്.
അല്ല, അത് എന്തുകൊണ്ടായിരിക്കും പിന്നെ പണ്ട് കാലത്തുള്ളവർ ഈ ഒരു കാട്ടൻ വർഗം മാത്രം ലൈന് ഫോളോ ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്തായിരിക്കും?
അങ്ങനെ ലൈനായിട്ട് അങ്ങനെ ഫോളോ ചെയ്തോ എന്ന് ചോദിച്ചാൽ എനിക്കതിൻ്റെ പൂർവികത കൃത്യമായിട്ടറിയില്ല.
അറിയില്ല. ആ ഓക്കെ
പക്ഷെ അറിയുന്ന ചില കാര്യങ്ങൾ, അതായത് കണ്ണൂരിനടുത്ത് ചാലാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാളെ സ്നേഹിതനാണ് കോഴിക്കോടുള്ള ഇപ്പൊ ഈ അടുത്ത് മരിച്ചുപോയ കണ്ണാടിക്കോയ എന്ന് പറയുന്ന ആള് അമ്മാവൻ. അയാൾ അറിയപ്പെടുന്നത് മൂപ്പൻ മൂപ്പൻ എന്നാണ്. അങ്ങനെ അവര് എന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുകയും പ്രാവിന്റെ കാര്യത്തിൽ, അത് പഴയ കാലത്ത് അന്ന് പ്രാവിനെല്ലാം അത്രയും മൂല്യമുള്ളൂ, ഉള്ള പ്രാവിനായിട്ട് ഒരാൾ കൊടുക്കുകയില്ല ആ ഒരു കാലഘട്ടം. ഞാൻ അറിയാൻ കഴിഞ്ഞതാണ്. അതിലെത്ര ശരിയുണ്ട് തെറ്റുണ്ടെന്നുള്ള കാര്യത്തിൽ ഞാൻ തർക്കിക്കാനും ആളല്ല, അറിഞ്ഞ കാര്യം പറയുന്നത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ തെറ്റാണെങ്കിൽ ആരെങ്കിലും ഇത് കേൾക്കുന്ന എന്നെ എതിർക്കേണ്ട കൂട്ടർ എതിർക്കാൻ വരണ്ട, അത് ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുന്നത്. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഒരു പ്രാവിന കാട്ടം എന്ന് വിളിക്കാനുണ്ടായ കാരണം കണ്ണൂർ മുനിസിപ്പാലിറ്റീന്റെ മെയിനായിട്ട് കാട്ടം, അതായത് വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ഒരു പ്രാവ് അവിചാരിതമായിട്ട് വീണ് കിട്ടുന്നതാണ് അന്ന് തുടക്കം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ പ്രാവിന കൊച്ചി കേന്ദ്രീകരിച്ചിട്ടുള്ള ഏതോ ഒരു സ്ഥലത്ത് ഉള്ള ഏതോ ഒരു പോറ്റുകാരനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനൊരു പ്രാവിനെ ജോഡ് ചേർത്ത് അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ പ്രാവ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ പ്രാവിനെ ആക്കിയതല്ല അതിലുള്ള പ്രത്യേകത, പ്രാവിനെ ആക്കിയ ആ വ്യക്തിയിലാണ് അതിന്റെ പ്രത്യേകത. കാരണം അത്രയും പ്രാവിന്റെ കാര്യത്തിൽ എല്ലാ അർത്ഥത്തിലും കന്നം കണ്ട മനുഷ്യനായിരുന്നു എന്നാണ് ഞാൻ എൻ്റെ കേട്ടറിവ് ആ ഈ മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തിനെ.
ഓക്കെ ഓ
അതാണ് എനിക്ക് കാട്ടത്തിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതേ കാട്ടത്തിന് ചീത്തയായിട്ടുണ്ട്. അതായത് ഇപ്പൊ എനക്കൊരു അവിചാരിതമായിട്ട് ഏതെങ്കിലും ഒരു തരത്തിലെ ഒരു കാട്ടത്തിലുള്ള ഒരു പ്രാവിനെ എനക്കോ അല്ലെങ്കിൽ എന്നെ പോലുള്ള മറ്റുള്ളവർക്കോ കിട്ടിയിട്ട് അവർ കാട്ടത്തിന്റെ ലേബിൾ വെച്ചിട്ട് വേറെ പല പ്രാവിനെയും ക്രോസ് ചെയ്തിട്ട് അതിന് പല ഫോൾട്ടുകളും വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കാട്ടത്തിനെ കൂടെ രണ്ട് തരത്തിൽ ഉപകാരപ്പെടുന്നുണ്ട്. പറവ ഡേ നൈറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കാട്ടത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പറവ ജാസ്തിയുള്ള പ്രാവിനെ, കൂടുതലുള്ള പ്രാവിനെ പറവ കുറച്ച് കൊണ്ടുവരാനും കാട്ടത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആര് ഉപയോഗപ്പെടുത്തുന്നുണ്ട്? അറിയുന്നവര്, അറിവുള്ളവര്. അറിവില്ലാത്തവർക്ക് എല്ലാം കാണുന്നത് പ്രാവ. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യത്തിൽ.
തീർച്ചയായും. ഓക്കെ ഓക്കെ ചേട്ടാ, ഇനി നമുക്ക് എനിക്കല്ല ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്, പിന്നെ മുനാദിറിനും ഷിയാവുക്കാണ് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. ഷിയാവുക്ക, നിങ്ങളെ ചോദ്യം ചോദിച്ചോളി.
ആർക്ക് വേണമെങ്കിലും എന്തും ചോദിക്കാം, അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും, അത്രയേ ഉള്ളൂ.
ഓക്കെ ശരി.
അതെന്താ ചോദിക്കാനുള്ളത്?
ജോസേട്ടാ, നമ്മളിപ്പോ ഒരു പറവപ്രാവിനെ സെറ്റ് ജോഡി ചെയ്തു എന്ന് വിചാരിക്കും. അപ്പൊ ആ ഒരു സീസണിൽ അതിൽ എത്ര കുഞ്ഞുങ്ങൾ ഇറക്കാം? ഒരുപാട് ആൾക്കാർ ഇപ്പം 5ഉം 10ഉം ഇറക്കുന്നുണ്ട്. ആ ജോസഫിന്റെ അറിവില് അവർ കറക്റ്റ് എത്ര കുഞ്ഞുങ്ങളെ ഒറ്റ ജോഡി ഇറക്കാം എന്നുള്ളൊരു ഇതാണ്.
കുഞ്ഞുങ്ങൾ ഇല്ല, അതിൽ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും നമ്മൾ സ്വയം ചിന്തിച്ചാൽ മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്നാൽ എന്താണ് അതിനെന്താണ് ഇത് കിട്ടുക?
ഒരു ഉദാഹരണത്തിന് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് സന്താന നിയന്ത്രണം രണ്ടിലാക്കിയത് ഒന്ന് ജനസംഖ്യ കുറക്കാൻ വേണ്ടി മാത്രമല്ല, മാതാവിൻ്റെ ആരോഗ്യത്തിനെയും കൂടി കണക്കിലെടുത്തിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാ പ്രാവ്. നമ്മൾ ഓവറായിട്ട് പ്രാവിനെ എടുക്കുന്ന സമയത്ത് പ്രാവിന് ആരോഗ്യം കമ്മിയാവും. പ്രാവിൻ്റെ എല്ലാ ഊർജമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ആണ് പ്രാവിനെ ഒന്നുമില്ലാലോ, നമുക്ക് പെണ്ണ് പ്രാവിനെ മാറ്റിയിട്ടിട്ട് ആണ് പ്രാവിനെ മറ്റൊരു പ്രാവിനെ ചേർക്കാലോ എന്നും കണക്കൂട്ടുന്നവരുണ്ട്. മുട്ടയിടുന്നത് കൊണ്ടല്ലേ പെണ്ണ് പ്രാവ്, ആണ് മുട്ടയിടുന്നില്ലല്ലോ എന്ന്. ആ വിഡ്ഢിത്തരത്. ആണ് പ്രാവിന് ബീജത്തിന്റെ അംശം കുറയുന്നുണ്ട്, അണുക്കളുടെ അംശം കുറയുന്നുണ്ട് ആണ് പ്രാവിന്.
തീർച്ചയായും.
അതിന് ഗ്യാരണ്ടി കുറയും പ്രാവിന്. ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഒരു 3 വയസ്സുള്ള ഒരു ആൺപ്രാവിനെ നമ്മൾ കുഞ്ഞിറക്കിയിട്ട് ആ കുഞ്ഞുങ്ങളുടെ ഇത് ഒരു 15 വയസ്സുള്ള ഒരു ആൺപ്രാവിന് ആക്കിയിട്ട് ആ ബീജഗുണം കുട്ടിക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. പക്ഷേ പ്രാവിൻ്റെതായിരിക്കുന്ന ആ ഒരു പഴയകാല മേന്മ അതാ രക്തത്തിൽ ഉള്ളതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു അംശം കിട്ടും. പക്ഷേ ഒരു വശത്ത് ദോഷവശങ്ങളുണ്ട്. പിന്നെ പ്രാവിനെ അങ്ങനെയെല്ലാം ഇറക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ, നിങ്ങൾക്ക് സംശയം തീരാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
അപ്പോ പിന്നെ എന്റെ ഒരു സംശയമാണ്, ഇപ്പൊ ഈ പ്രാവില് നമ്മള് ജോഡി ചേർക്കുന്നില്ലേ, ഇപ്പൊ ഫസ്റ്റ് മുട്ട എടുത്ത് കളയുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ എടുത്ത് കളയാത്ത ആൾക്കാരുണ്ട്. അതിനോട് ജോസേട്ടന്റെ എന്താണ് ഈ അഭിപ്രായം?
അഭിപ്രായം?
തീർച്ചയായിട്ടും ഫസ്റ്റ് മുട്ട എടുത്ത് കളയണം. എടുത്ത് കളയണമെന്ന് മാത്രമല്ല, ഞാൻ ചെയ്യുന്നൊരു കാര്യം കൂടി പറഞ്ഞുതരാം. എനക്കൊരു പ്രിയപ്പെട്ടിട്ട് ജോഡി ചെയ്യുന്ന ഒരു പ്രാവാണ് എങ്കിൽ ആ മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ടൊക്കെ ഏകദേശം നാളെ മുട്ടയിടുന്നുണ്ടെങ്കിൽ തന്നെ ഇന്ന് പ്രാവിനെ മനസ്സിലാവുമല്ലോ, നമുക്ക് അറിയുന്നൊക്കെ മനസ്സിലാവും.
തീർച്ചയായും.
നമ്മളത് കണ്ണും കൈയായിട്ട് നിൽക്കൂ. നമ്മളെ കൂട്ടിൽ ഒന്നിലധികം ആൾ ബന്ധപ്പെടുന്നുണ്ടെങ്കിലാണേ, അല്ലെങ്കിൽ ബാധകമില്ല. പ്രാവ് മുട്ടയിടുന്നോന്ന് കാത്തു നിൽക്കും ഞാൻ. എന്താണെന്നല്ലേ, ആ ഒന്നാമത്തെ മുട്ട എൻ്റെ കൈ കൊണ്ട് തന്നെ എടുത്ത് കളയും. അതെന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചോ, മനസ്സിലാവും. ആ ഒരു കാരണവശാലും ആ പ്രാവിന്റെ മുട്ട പുറത്തു പോകരുത്. അതെനക്ക് നശിച്ച് എന്ന് എനിക്ക് ബോധ്യപ്പെടണം. അപ്പൊ അത് തികച്ചും തെറ്റാണ്. രണ്ടാമത്തത് മുതലും മൂന്നാമത്തത് മുതലും നമുക്ക് ഉപകരിക്കും. മൂന്നാമത്തതാണ് പെർഫെക്റ്റ് ആവുക. പക്ഷെ എന്നതുകൊണ്ട് രണ്ടാമത്തത് ചീത്ത എന്നല്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ രണ്ടോ മൂന്നോ നാലോ നമ്മൾ ഇറക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്നാമത്തതിലാകാം ഏറ്റവും നല്ല കുഞ്ഞന്മാർ.
അല്ലെങ്കിൽ മൂന്നാമത്തേതിലാകാം എന്ന് കേൾക്കുമ്പോൾ കേൾവിക്കാർക്കൊരു സംശയം ഉണ്ടാവും, എന്നാ അങ്ങനെ സംഭവിക്കും. അതായത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രണ്ട് പ്രാവിനെ, രണ്ട് തരത്തിലുള്ള രണ്ട് പ്രാവിനെ നമ്മൾ ജോഡ് ചേർത്താൽ അങ്ങനെ തീർച്ചയായിട്ടും സംഭവിക്കും. സംഭവിക്കുമെന്ന് മാത്രമല്ല, അതില് 5 കുഞ്ഞ് നമ്മൾക്ക് ഇറങ്ങി കുട്ടികളെ കിട്ടി, അഞ്ച് തരത്തിലായിരിക്കും. നമ്മളെന്ത് കണക്കൂട്ടുക? അത് അവിടെ ഇത്ര മണിക്കൂർ പറന്ന പ്രാവ്, ഇത് ഇവിടെ ഇത്ര മണിക്കൂർ പറന്ന പ്രാവ്, അല്ലേ? ആ ഒരു ഒറ്റ ഇതിലെ നമ്മൾ ഫോക്കസ് ചെയ്ത് പോന്ന്. പക്ഷെ പ്രാവ് ആ രണ്ട് പ്രാവിന്റെ ഇതിൽ മാത്രമാണ് കുഞ്ഞനാകുന്നുള്ള ഒരു കാഴ്ചപ്പാട്, ചിന്താഗതി വളർത്തുകാർക്കുണ്ട്. ഒരിക്കലുമല്ല.
ഇത് തെറ്റാന്നാണ് ജോസേട്ടന്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും എന്താ പറ്റുന്നല്ലേ, പ്രാവിന്റെ വംശപരമ്പര ഈ പ്രാവിന്റെ രണ്ടോ മൂന്നോ തലമുറക്ക് മുമ്പുള്ള ബീജഗുണം ഈ പ്രാവിന്റെ കുഞ്ഞിന് കാണിക്കും.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അത്
തീർച്ചയായിട്ടും.
അത് രണ്ട് പ്രാവിലും വരും, അതിന്റെ വ്യതിയാനം ഉണ്ടാവും.
ചില പ്രാവ്
പിന്നെ ഇതിനെ നമ്മൾ ശരിയാക്കുന്നത് എപ്പോഴാ? ഇതിനെ ശരിയാക്കുന്നത് എപ്പോഴാ? അത് അറിവുള്ളവനെ കഴിയും. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പഠിക്കണം. ഒന്നാം ജോഡിന്റെ അകത്ത് സെലക്ട് ചെയ്ത് മാറ്റി വെക്കുക. പറപ്പിക്കാൻ നമ്മൾ ആവശ്യത്തിന് പറപ്പിക്കായിരിക്കും. പറപ്പിച്ച ആവശ്യം കഴിഞ്ഞാൽ വെട്ടേണ്ട പ്രാവേത്, വെട്ടി വെക്കേണ്ട പ്രാവേത്, വെട്ടി വെക്കാത്ത പ്രാവേത് എന്ന് നമുക്കൊരു ധാരണ വേണം. ആ ധാരണ പ്രകാരം മാറ്റി വെച്ചിട്ട് ആ കുഞ്ഞൻ ജോഡിനെ ജോഡാക്കുന്നത്. ആ കുഞ്ഞൻ ജോഡും ഒറിജിനലാവൂല. 3 തലമുറ കഴിഞ്ഞ് നാലാം തലമുറ ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ പിന്നെന്തായി ഒറിജിനലായി, പിന്നെ ഓൻ വളർത്തുകാരനായി, ഓൻ ഓൻ്റെതായിരിക്കുന്ന ഒരിതായി. അതിനെ ഇച്ചിരി പണിയുണ്ട്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാരും ഗുരുക്കന്മാരും മാസ്റ്റർമാരും ആകുമ്പോ നമ്മളാ കൂടുതൽ പോലായിരിക്കും.
ജോസിന്റെ പറഞ്ഞു വന്നത് ഒറിജിനൽ ലൈനേജ് ഒന്ന് ആക്കണ്ടെങ്കിൽ ഒരു വളർത്താൻ 4 വർഷമെങ്കിലും ഒരു പ്രാവ് ജോഡി ചെയ്താൽ അത് തലയിലേക്ക് കൊണ്ടുവരണം അല്ലെ?
പിന്നെ തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം
4 വർഷമെങ്കിലും എടുക്കണം അല്ലേ?
ഇതിപ്പോ അധികം ആൾക്കാർ നമ്മളിപ്പോ രണ്ട് രണ്ട് ദിശയിൽ നിന്നുള്ള പ്രാവിനെ എടുക്കും. രാംപ്രാവ് ചിലപ്പോ കോഴിക്കോട് നിന്നാണെങ്കിൽ നമുക്കതിന് ഒത്തിണങ്ങിയ ഒരു പ്രാവിനെ കോഴിക്കോട് നിന്ന് കിട്ടിയെന്ന് വിചാരിക്കും. രണ്ടാമത്തെ ഒരു പ്രാവ് ഒരു കൊമ്പ്രാവ് നമ്മളെ കൂട്ടിലുള്ള പ്രാവ് തന്നെയായിരിക്കും. അപ്പൊ അത് ജോഡായി കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ബ്ലഡ് ലൈന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ള രീതിയാണ് ഇപ്പൊ ജോസേട്ടൻ പറഞ്ഞത്.
അത് പറഞ്ഞത്. പക്ഷെ എന്നതുകൊണ്ട് രണ്ട് കൂട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന രണ്ട് പ്രാവിലെ കുഞ്ഞൻ പറക്കൂല എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഞാൻ പറയുന്ന മനസ്സിലായ? നിങ്ങൾ പറഞ്ഞു വന്ന ചോദ്യം എന്താ? ചോദ്യം ഒരു ലൈനേജ് പ്രാവാക്കണം. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ 4 തലമുറ, നാലാം തലമുറ.
അത്രയേ ഉള്ളൂ. മറ്റെന്നതുകൊണ്ട് ഒന്നാമത് ഇപ്പൊ ഞാനൊരു പ്രാവിനെ എവിടെന്നെങ്കിലും കൊണ്ടുവന്നു, മറ്റൊരു പ്രാവിനെ ഞാൻ അതിൽ ഒന്നിക്കലുണ്ട്, അല്ലെങ്കിൽ വേറെ പകരം കൊണ്ടുവന്നു, അങ്ങനെ ചോദിച്ചു അതിൽ പറക്കൂലെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യാസം കണ്ട കുഞ്ഞന്മാരിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എന്ത്, അത് വളർത്തുകാരൻ പിന്നെ അറിവുള്ളവരാണെങ്കിൽ അതില് പ്രാവിന്റെ ക്വാളിറ്റി എന്ത് എന്നുള്ളത് ഒരു രണ്ടോ മൂന്നോ കഞ്ഞി അത് പ്രാവിന്റെ കണ്ണൊന്ന് ശരിക്കും തെളിയണം. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പ്രാവിനെ ഇത്ര കല്ലിക്ക് നമുക്ക് ഓട്ടാൻ പറ്റും, ഇന്ന പ്രാവിനെ കുഞ്ഞനാളിലെ ഓട്ടാം, ഇന്ന പ്രാവ് മേലെ നിൽക്കുമല്ലോ, ഇന്ന പ്രാവ് താഴെ ഇറങ്ങുമല്ലോ, ഇന്ന പ്രാവ് കേറിയ പാട് താഴെ ഇറങ്ങും, മറ്റേ പ്രാവ് കേറിയ മേലെ തന്നെ നിൽക്കും എന്ന് പഴയ കാലത്തുള്ളവരെല്ലാം പറഞ്ഞിന്. ഇന്നും അങ്ങനത്തെ ഒറ്റയും തെറ്റിയ ആളുകളെല്ലാം ഉണ്ട്. ഉദാഹരണത്തിന് കണ്ണൂരിൽ തന്നെ ആളുണ്ട്. കണ്ണൂർ പ്രാവിനെ പറ്റി പറയുന്ന എൻ്റെ ഒരു പിന്നെ പഴയ കാലത്തെ ഞാൻ ടൂർണമെന്റ് കമ്മിറ്റിയിലുണ്ടായി. പിന്നെ അദ്ദേഹം പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി ആയിട്ട് നിന്ന് വർക്ക് ചെയ്തു. മോഹനൻ എന്ന് പറയും, മോഹനൻ മണൽ. അദ്ദേഹം ഞാൻ ഇന്ന് കണ്ട കൂട്ടത്തിൽ കണ്ണൂരില് ഒരു പഴയകാല പ്രാവിനെ കുറിച്ച് അറിയുന്നതാണ്. ഞാൻ ഒരാളെ താഴ്ത്തിക്കെട്ടുന്നതോ വളർത്തി പറയുന്നതോ അല്ല. പിന്നെ ഒരാൾ മാത്രമേ എൻ്റെ അറിവിൽ കണ്ണൂർ പ്രാവിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റൂ ഒരേ ഒരാളേ ഉള്ളൂ, അയാൾ വളർത്തുകാരനല്ല. അപ്പൊ അതുകൊണ്ട് അയാളെ പേര് ഞാൻ പറയുന്നില്ല, അയാൾ പ്രാവിനെ വളർത്തുന്നില്ല, അയാൾ മാത്രമേ ഉള്ളൂ പ്രാവിനെ കണ്ണ് വെച്ച് പ്രാവിനെ മനസ്സിലാക്കുന്ന ഒരാൾ. വേറെ എനിക്ക് ഇവിടെ കണ്ണൂര് എല്ലാരും എല്ലാം അഭിനയം നാട്ടിയോ ആർക്കാ നടത്തിക്കൂടാത്ത എനിക്ക് നടത്തിക്കൂടെ. അതാണ് അതിനെപ്പറ്റി എനിക്ക് പറയുന്നത്.
ഓക്കെ.
നമ്മളിപ്പോ മുൻകാലങ്ങളിൽ കാണുന്ന, ഞാൻ ഒരു 10-20 കൊല്ലം മുമ്പ് കാണുന്ന എൻ്റെ കണ്ണു മുളച്ച സമയത്ത് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കുട്ടികളെ എടുക്കലുള്ളൂ. വലിയ അന്ന് ഒരു മുട്ടയിടലെന്നെല്ലാം പറഞ്ഞാൽ അത്ര കുറച്ച് എഫേർട്ട് എടുക്കണം. എന്നുവെച്ചാൽ ചെറുപയർ കൊടുക്കണോ, പ്രാവിനെ അങ്ങനെ മേയിച്ചിട്ട് കുറെ. ഇപ്പൊ അതൊന്നും കാണുന്നില്ല. അധികം ടെറസിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് എന്നാലും കുറെ കുഞ്ഞുങ്ങൾ എടുക്കുന്നു. അതിനുള്ള ഗുണമുണ്ടോ അല്ല ദോഷമുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കി
അല്ല, ഗുണവും ദോഷവും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം അത് എടുക്കുന്ന ആൾക്കാണ് അതിന്റെ ഗുണവും ദോഷവും.
ഞാൻ പ്രാവിന് ഗുണമുണ്ടോ
പിന്നെ ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ല, അത് എന്തുകൊണ്ട് ഏതുകൊണ്ട് എന്നുള്ളതിന്റെ ചോദ്യമാണെങ്കിൽ ഞാൻ പറയാം. പഴയ കാലത്ത് പിന്നെ പ്രാവിനെ കുഞ്ഞന്മാരെ കൂടുതൽ എടുക്കാൻ കഴിയലില്ല. ഒരു ജോഡി പ്രാവിന് ഏറി വന്ന മൂന്നോ നാലോ, ഏറി വന്ന 5. അത് ഒറ്റയായി പോയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയും. അതിനെന്താ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് കൂടുതലും കൊടുക്കുന്നത് നമ്മളെ നാട്ടിൽ മലബാറിൽ പ്രത്യേകിച്ച് കാണുന്നത് ചെറുപയറാ കൊടുക്കുക പ്രാവിന്. പിന്നീട് അത് ചെറുപയർ മാറിയിട്ടുണ്ടാക്കി എള്ളെണ്ണയിൽ ചെറുപയർ പൊതിർത്തിയിട്ട് കൊടുക്കലായി. എള്ളെണ്ണയിൽ
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അങ്ങനെ കിട്ടുന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ കാലം മാറി കോഴിത്തീറ്റ പരീക്ഷണം തുടങ്ങി. കോഴിത്തീറ്റയിൽ പ്രാവിന് കണ്ടമാനം വികാരം ഉണ്ടാകുന്ന ഒരു കേസ് വന്നു. അപ്പോൾ സ്ഥാനസരണം, ഇപ്പോൾ കുഞ്ഞ് ഇറക്കിയിട്ട് കുഞ്ഞ് കുട്ടിക്ക് അച്ചി കൊടുത്തു കൊടുക്കുന്ന സമയത്ത് പോലും മുട്ടയിടുന്ന പ്രാവുണ്ട്.
അത് എന്റെ ലോകത്തിലെല്ലാം സംഭവിക്കുന്നുണ്ട്.
അപ്പം ഇന്ന് അതിനുള്ള അവസരമുണ്ട് കുഞ്ഞിറക്കാൻ. പിന്നെ കൂടുതൽ കുഞ്ഞിറക്കുന്നത് അതുകൊണ്ട് മാത്രമല്ല കേട്ടാ. അത് പറയുമ്പോ ഞാൻ ഇത് കേൾക്കുന്ന പലർക്കും ഇഷ്ടപ്പെടില്ല, എന്നെ അടുത്ത് പുറങ്കാലം കൊണ്ട് തട്ടും. അപ്പോ എന്നാലും പറയേണ്ടത് പറയാണ്ട് ഇല്ലല്ലോ. മെയിൻ കാരണം അജ്ഞതയാണ്. അജ്ഞത എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ. വിവരക്കേട് എന്നുള്ള അർത്ഥമില്ലേ, പ്രാവിനുള്ള അറിവ് കുറവ്.
ഞാനതാ ചോദിച്ചു വരുന്നത്.
അതവരെ പഴി പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം അവരെ ആഗ്രഹമാണ് പ്രാവ് എങ്ങനെയെങ്കിലും പറക്കണമെന്ന്. ഏതെങ്കിലും പ്രാവിൽ പറന്ന് കിട്ടിയാൽ മതി, അവർക്ക് അത്രേ ആഗ്രഹമുള്ളൂ. അതിനവരാ പിന്നെ അവർ കണ്ടമാനം മറ്റുള്ള ദുരാഗ്രഹം എന്ന് പറയാൻ പറ്റൂല. അവരാഗ്രഹത്തിൽ നിന്ന് ഉടലെടുക്കുന്നത്.
ഇപ്പൊ ഞാൻ
അതിനുള്ള സാമ്പത്തിക ശേഷിയും സംവിധാനവും ഒക്കെ ഇന്നത്തെ കാലത്തുണ്ട്.
അത് അന്നത്തെ ആൾക്കാരെ അറിവുള്ളത് കൊണ്ടാണ് ആ പ്രാവിൽ അത്രയും ഫോക്കസ് ചെയ്ത് അത്രയും മെനക്കെട്ട് ക്യാഷെല്ലാം മുതലിറക്കിയിട്ട് ആ ഒരു പ്രാവില് മക്കളെല്ലാം എടുക്കുന്നത്
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അജ്ഞത. അതായത് കുറെ ചിറക് മുറിച്ച പ്രാവിനെ നമ്മളെടുത്തും ഉള്ളതും പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടും ചിലപ്പോൾ സ്നേഹിതന്മാരെടുത്തും കൊണ്ടുവന്നിട്ടും ഒരു സീസണിൽ ഒരു പ്രാവിനെ, ഒരു പെണ്ണ് പ്രാവാകട്ടെ ആണ് പ്രാവാകട്ടെ, 3ഉം 4ഉം പ്രാവിന് ജോളിറക്കിക്കുന്ന ആളുകൾ ഞാൻ കണ്ടിന്. ഒരു പെണ്ണ് പ്രാവാണെന്ന് കൂട്ടിക്കോ, ആ പെണ്ണ് പ്രാവിനെ 4 ആൺപ്രാവിന് ചേർക്കും. ഈ 4 ആൺപ്രാവിന് ഈ പെണ്ണിനെ കൂടാതെ കണ്ട് വേറെ അതുപോലെ 3ഓ 4ഓ പെണ്ണിനെ വേറെയും ചേർക്കും. അവസാനം കുഞ്ഞുങ്ങളായിട്ട് കൂട്ടിന് നിറഞ്ഞു കഴിഞ്ഞിട്ട് വളർത്തുകാരന് ഏത് പ്രാവിന്റെ കുഞ്ഞാണ് ഇത് എന്ന് പോലും തിരിയാതെ കാലിന് ഒരു തരം കളറുള്ള വളയിടുന്ന കൂടുണ്ട്. Rubber band, packet rubber band മേടിച്ചിട്ട് മനസ്സിലാകാൻ വേണ്ടി. എന്നാലും സീസണിലെത്തിയിട്ട് 150 കുഞ്ഞന്മാരെ ഇറക്കിയാൽ 3ഓ 4ഓ 5ഓ പ്രാവായിരിക്കും ചിലപ്പം പറഞ്ഞിട്ടുണ്ടാകുക. ബാക്കിയെല്ലാം പോയിട്ടും വന്നിട്ടും പിന്നെ കുറച്ച് പ്രാപ്പിടിനെ കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പ്രാപ്പിടിയെ കൊണ്ട് പോകുന്ന അതിനൊരു ഘടകം, പ്രാപ്പിടിയൻ പ്രാവിനെ കൊണ്ടുപോകുന്നത് ഒരു ഘടക. പക്ഷേ പ്രാപ്പിടിയൻ പ്രാവിനെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് വെച്ച് ആ ഒരു കാരണം കൊണ്ടല്ല ഈ 150-നെ കേൾക്കുന്നത്. അത് വെറും വാക്ക്, തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാ ഇത്. ഏത് അവനവന്റെ അച്ഛത പുറത്ത് പറയാൻ മടിച്ചിട്ട് പ്രാപ്പിടിയനെ
ഒരു പേരാക്കി.
ഒരു വില്ലനാക്കി മാറ്റുന്നതാ. പ്രാപ്പിടിയൻ ഒരു സീസണിൽ ഒരു പ്രാവിനെ കൂട്ടുന്ന എത്ര പ്രാവിനെ കൊണ്ടുപോയാലും കൊണ്ടുപോയാലും കൊണ്ടുപോകും. നമ്മൾ ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ പ്രാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ബ്രേക്കാവും. ആകെ സീസൺ കിട്ടുന്നത് 3ഓ 3.5 മാസമല്ലേ. അപ്പൊ അത് മറയാക്കി പറയുന്നത് ബോധപൂർവം പറയുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ചില വളർത്തുകാർക്ക് ഈ പ്രാവിനെ പറത്തി കഴിഞ്ഞാൽ ഇതേതാ പ്രാവ് പറഞ്ഞതെന്ന് മനസ്സിലാകാത്ത, അത് അതിന്റെ കുട്ടിയാവോളി ഇതിന്റെ കുട്ടിയാവോളി, ഞാനിപ്പോ എന്താ ചെയ്യാ, കൺഫ്യൂഷനായ ആളുമുണ്ട്. അങ്ങനെ ഒരു സംഭവമുണ്ട്.
എല്ലാ മാന്യ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പം സംസാരിച്ച കാര്യങ്ങളൊക്കെ തികച്ചും 100% എനക്കറിയുന്നതും എൻ്റെ കാര്യങ്ങളും മാത്രമാണ്. ഇതിൽ കേട്ട് തള്ളേണ്ടത് തള്ളുക, എല്ലാവർക്കും കേൾവിക്കാർക്ക് കൊള്ളേണ്ടത് കൊള്ളുക, എടുക്കേണ്ട കാര്യം മാത്രം എടുക്കുക, പറ്റാത്ത കാര്യങ്ങൾ തള്ളിക്കളയുക. എനിക്ക് എൻ്റേതായിരിക്കുന്ന ഒരു തനതായ ശൈലിയുള്ള ഒരാളാണ്. ആ തനതായ ശൈലി വെച്ചുകൊണ്ടേ ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടുള്ളൂ. ഇനി എനിക്ക് ആയുസ് എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല, അതുള്ള കാലം വരെ എൻ്റെ ഈ തനതായ ശൈലിയിൽ തന്നെ പോകും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അപാകത എൻ്റെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അതേ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ.